മക്കളെ, ഇന്നമ്മ ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും പറ്റിയൊരു പരിപ്പ് കറിയായിട്ടാണ് വന്നേക്കണത് കേട്ടോ. ഒരു ഗ്ലാസ് കടലപ്പരിപ്പ് അരമണിക്കൂറോളം കുതിർത്തി വെച്ചത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ കേൾക്കുന്നവരെ വേവിക്കണം കേട്ടോ. പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കൈ കൊണ്ട് നമ്മൾ പരിപ്പെടുത്താൽ ഉടഞ്ഞു പോകും. ആ പരുവത്തിലാണ് കേട്ടോ വെന്തേക്കുന്നത്. ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ സബോള നീളത്തിലരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വാടി വരുമ്പോൾ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ പച്ചമുളക് അധികം ചേർക്കാത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും സബോളയും നല്ലതുപോലെ വഴണ്ടി വരട്ടെ കേട്ടോ. മക്കളെ, ചെറിയ വീഡിയോ ആണ്, കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. രാത്രി ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത് കേട്ടോ. കടലപ്പരിപ്പ് വെച്ചാണ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. റോസ് പരിപ്പോ അല്ലെങ്കിൽ തുവരപ്പരിപ്പോ ഒന്നും വെച്ച് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള രസം കിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ നമുക്കൊരു നാല് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി അധികം ചേർത്ത് കൊടുക്കണ്ട, കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്ന് വറ്റി വരട്ടെ കേട്ടോ. ഒരു വലിയ തക്കാളി നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു കിട്ടണം. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി നല്ലതുപോലെ വെന്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പരിപ്പ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇത്തിരി കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുക്കണം കേട്ടോ. അമ്മ ചേർക്കുന്ന മല്ലിയില ഇവിടെ ഉണ്ടായ മല്ലിയിലയാണ് കേട്ടോ. മറ്റേ മല്ലിയിലയാണെങ്കിൽ ഇത്തിരി കൂടുതൽ ചേർക്കേണ്ടി വരും. മെക്സിക്കൻ മല്ലി ചേർക്കണ കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അതിന് നല്ല മണം ഉണ്ടാവും. കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി ചേർത്താൽ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു പരിപ്പ് കറിയാണിത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ മക്കളെ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.